ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈ പ്രഭാതത്തിൽ നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വേദഭാഗമാണ് യേശു ബാറാ സീറായുടെ പുസ്തകം, പ്രഭാഷകൻ്റെ പുസ്തകം 37:7 മുതലുള്ള വാക്യം. വലിയ വ്യാഖ്യാനങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഈ വേദഭാഗം നമ്മളൊരിക്കലും മറക്കാതിരിക്കുക. എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു, എന്നാൽ ചിലരുടെ ഉപദേശം സ്വാർത്ഥപരമാണ്. നമ്മൾ ഉപദേശങ്ങൾ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ഉപദേശങ്ങളെയും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. കാരണം ചിലരുടെ ഉപദേശങ്ങളിൽ അവരുടെ സ്വാർത്ഥത പതിയിരിപ്പുണ്ട്. അത് ഒരുപക്ഷെ നമുക്ക് പല പ്രയാസങ്ങളുണ്ടാക്കാം. ഉപദേശകനെ സൂക്ഷിച്ചുകൊള്ളുക. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് അഡ്വൈസ് സ്വീകരിക്കുമ്പോൾ നമ്മളത് സൂക്ഷിക്കണം. അവൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഗ്രഹിക്കണം. ഒരുപക്ഷെ നിന്നെ ചതിച്ചെന്ന് വരാം. നിൻ്റെ മാർഗം സുരക്ഷിതമാണെന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് കാണാൻ അവൻ മാറി നിൽക്കും. നിന്നെ സംശയിക്കുന്നവനോട് ഉപദേശം ചോദിക്കരുത്. അസൂയാലുവിനോട് നിൻ്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത്. ദൈവഭക്തനും ദൈവകൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനുമായ നിൻ്റെ സ്വഭാവത്തിനിണങ്ങുന്നവനും നിൻ്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനെ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. നമ്മെ എപ്പോഴും ഹൃദയപൂർവ്വം സഹായിക്കാൻ സാധിക്കുന്നത് നമ്മുടെ മനസ്സിന് ചേർന്നവരും നമ്മുടെ പരാജയങ്ങളിൽ നമ്മളോട് സഹതപിക്കാനൊക്കെ കഴിയുന്ന മനുഷ്യരെയാണ്. അതിനേക്കാളൊക്കെ ഉപരിയായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിൻ്റെ ഹൃദയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക. വളരെ കൃത്യതയോടുകൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് നമ്മുടെ ചിന്തകളിലും നമ്മുടെ ഹൃദയത്തിലുമാണ്. ലോകത്തിൽ നിന്ന് എന്തെല്ലാം ഉപദേശങ്ങൾ നമുക്ക് കിട്ടിയാലും നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവം നമുക്ക് നൽകുന്ന വ്യക്തവും കൃത്യവുമായ ഉപദേശങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഗോപുരത്തിൻ്റെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന 7 പേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകുന്നത്. പ്രഭാഷകൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു, എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിലേക്ക് നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. ചുരുക്കി പറഞ്ഞാൽ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുമ്പോൾ ഹൃദയം നൽകുന്ന ഉപദേശമാണ് ലോകത്തിലെ പതിനായിരക്കണക്കിന് ഉപദേശങ്ങളേക്കാൾ മെച്ചമെന്ന് പറയുമ്പോൾ തന്നെ നല്ല ഉപദേശകരുടെ ഉപദേശം മാത്രം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാൻ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.